പെര നനക്കാൻ വരൂല എന്നുള്ള പരാതിയാണ് എൻ്റെ പെണ്ണുങ്ങൾക്ക്. അപ്പോൾ ആ പരാതി എന്താണ് തീർക്കാന്ന് കരുതിയിട്ടാ. എന്നും എനിക്ക് ഓരോരോ പരിപാടികളായിട്ട് ഓളൊറ്റക്കാണ് ഇത് ഉള്ളും പുറമൊക്കെ നനക്കൽ. ഇന്ന് വന്നിക്കണു, അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ഓളാണ് നനച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ ഞാൻ നിങ്ങളിപ്പോൾ ഇവിടെ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുകയാണല്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വരും. ഏകദേശം ഒരു കൊല്ലമായി തറ ഇട്ടിട്ട്. തറ ഇട്ട സമയത്ത് ഞാനൊരു വ്ളോഗ് ചെയ്തിരുന്നു. അപ്പോൾ തറയൊക്കെ ഒന്ന് സെറ്റായിക്കോട്ടെ എന്ന് കരുതിയിട്ടായിരുന്നു. അപ്പോൾ ഇനി ഏതായാലും ഫാസ്റ്റായിട്ടുണ്ടാവും. എല്ലാവരും ഇങ്ങനെ ചോദിച്ചിരുന്നു പെരപ്പണി എന്തായി, പെരപ്പണി എന്തായി. അപ്പോൾ ഇനി ഫാസ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. ഇനി അപ്പുറത്ത് കിണറും കുത്തുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലത്തിന് അപ്പുറത്തെ പെരയിൽ നിന്നാണ് വെള്ളമൊക്കെ എടുക്കുന്നത്. പിന്നെ നിങ്ങൾ തംബ്ലൈന് കണ്ടമാതിരി തേക്കാത്ത മോഡലിലുള്ള പെരയാണിത്. ഉൾഭാഗം മാത്രമേ തേക്കുള്ളൂ, പുറം തേക്കൂല. ഇതിനി ഒന്ന് മെഷീൻ ഓടിച്ചിട്ട് ഒന്ന് മിനുസപ്പെടുത്തിയിട്ട് പിന്നെ പോളിഷ് ചെയ്യും. അപ്പോൾ അതിന് ഫസ്റ്റ് ക്വാളിറ്റി കല്ല് വേണമെന്ന് പറഞ്ഞിട്ട് അതിന് കുറേ വെയിറ്റ് ചെയ്തു. പിന്നെ ഇത് ഉണ്ടാക്കുന്ന ടീം അതിനെ കിട്ടാനും ഞാൻ കുറേ കഷ്ടപ്പെട്ടു. കാരണം എന്താ, ഇതെടുക്കാൻ പ്രത്യേകം ഈ മുൻഭാഗം കാണുന്ന ഭാഗത്തൊക്കെ ഈ മോഡലാണ്, ബാക്ക് ഭാഗമൊക്കെ തേച്ചിട്ട് തന്നെ ചെയ്യണത്. അപ്പോൾ അത് ചെയ്യാൻ അത് പ്രത്യേകം പണിക്കാരുണ്ട്. അപ്പോൾ അത് മാത്രം എടുക്കണ കുറച്ച് ടീമുകളുണ്ട്. നമ്മൾ സാധാരണ എടുക്കണ ടീമുകൾ ഇത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇവർ വെറും ഇങ്ങനത്തെ ചെങ്കല്ല് കാണിച്ചിട്ടുള്ള പെരകളാണ് ചെയ്യുക. അപ്പോൾ അവർ ചെയ്ത വർക്കൊക്കെ ഞാൻ പോയി കണ്ടിട്ടാണ് ഈ മോഡലാക്കിയത്. അതിൻ്റെ മുന്നേ തന്നെ എൻ്റെ ലക്ഷ്യം അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ടീമിന് ഞാൻ എന്താ എൻ്റെ കോൺട്രാക്ടർ ഉണ്ട്, സുബ്രൻ എന്ന പേര്. അപ്പോൾ ഓനാണ് ഇത് കാണിച്ചത്. പിന്നെ എൻ്റെ പെര ഒരു പഴയ മോഡലിലാണ് ഞാൻ ചെയ്യണത്. ഇതിൻ്റെ ജനൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ആ പഴയ കിളിവാതിൽ, കിളിവാതിൽ എന്നാണ് ഞങ്ങളെ നാട്ടിലൊക്കെ പറയുന്നത്. ഇനി നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഈ ഒരു മോഡൽ പണ്ടത്തെ പെരക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു മോഡലിലെ ജനലുകളാണ് ഞാൻ ചെയ്യണത്. പിന്നെ ഇതിൻ്റെ എന്താ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ സിമെൻറ്റ് ഇടാത്ത മാതിരി തോന്നുന്നു. ഇതിൻ്റെ ഉള്ളിൽ സിമെൻറ്റ് നിറച്ചിട്ടുണ്ട്. ഇനി പുറത്തേക്ക് ചെയ്യും, അത് കാവിയും എന്താ സിമെൻറ്റും പാടെ കൂട്ടി കുഴച്ചിട്ടാണ് ചെയ്യുക. എന്നിട്ട് ഈ സംഭവങ്ങളൊക്കെ അടക്കും. അപ്പോൾ നല്ല ഫിനിഷിങ് ആവും. എന്നിട്ടാണ് മെഷീൻ ഓടിക്കുക. മെഷീൻ ഓടിച്ചിട്ടാണ് പിന്നെ പോളിഷ് ചെയ്യുക. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ചിലപ്പോൾ തേക്കണേക്കാട്ടിലും പൈസ ചിലവാകും കാരണം അങ്ങനെയാണ് ഇപ്പം എന്നോട് പറഞ്ഞത്. തേക്കണ ലാഭമൊന്നും കിട്ടിക്കോണമെന്നില്ല, അല്ലെങ്കിൽ ഏകദേശം തേക്കണ പൈസ ആവും. എന്തായാലും ഞാൻ കരുതിയ മാതിരിയുള്ള പെരന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. പെര മൊത്തത്തിലൊരു പഴയ മോഡലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഈ ജനലിൻ്റെ സംഭവം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പഴയൊരു കിളിവാതിൽ. പഴയ ഇല്ലത്തൊക്കെയാണ് ഞാൻ ഇങ്ങനത്തെ സംഭവങ്ങൾ കണ്ടിട്ടുള്ളത്. ഞാൻ ഈ പെര ലാലിനോട് കോൺട്രാക്ട് എടുക്കാൻ പറഞ്ഞാണ്. ഓനക്ക് ഇതിൻ്റെ പരിപാടിയാണ്. ഒരു 10 കൊല്ലത്തോളമായിട്ട് ഓൻ തന്നെയാണ് ഓലെ നാട്ടിലത്തെ എല്ലാ പണിയും കോൺട്രാക്ട് എടുക്കണത്. അപ്പോൾ ചങ്ങായി ഇത് എടുത്തോ എന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ഓനക്ക് ഞാൻ പൈസ കൊടുക്കൂല എന്നുള്ള പേടിയുണ്ടാന്ന് അറിയില്ല. ഓൻ പറഞ്ഞു, ഏയ് അവിടുന്ന് ഇതുവരെയൊക്കെ എന്താ വക്കരമ്പത്ത് നിന്ന് ഇങ്ങോട്ടൊക്കെ സാധനങ്ങളൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാണ് എന്നൊക്കെയാണ് ഓൻ പറയുന്നത്. എന്നിട്ട് അതിലേറെ ദൂരത്തു നിന്നാണ് ഇപ്പോൾ ഇതിൻ്റെ പണിക്കാർ വന്നിരിക്കണത്.
അപ്പോൾ ഓന് എനിക്ക് ഒരുപാട് ഡിസൈനുകളൊക്കെ പറഞ്ഞു തന്നിരുന്നു. ഇപ്പോൾ ഇതിന് ഇത്ര വീതി വേണമെന്നൊക്കെ പറഞ്ഞത് ഓനാണ്. 9 ഇഞ്ച് കനം ഉണ്ടായിക്കോട്ടെ, നമ്മളെ വെട്ടലിൻ്റെ കാട്ടിലും കുറച്ച് പുറത്തേക്ക് തള്ളി നിന്നോട്ടെ, അപ്പോൾ തേപ്പിൽ കറക്റ്റ് ആവും ചെയ്യും, കാണാൻ നല്ല ഭംഗി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഓനാണ് ഇതിൻ്റെ 9 ഇഞ്ച് വീതിയൊക്കെ പറഞ്ഞു തന്നത്. പിന്നെ ഒരുപാട് ഐഡിയകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിരുന്നു. അതേമാതിരി മുനീറും പെരേറ്റുന്നുണ്ട്. അപ്പോൾ ഓനക്കും അങ്ങനെ ഒരുപാട് ഐഡിയകളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. പിന്നെ ജനലും പഴയ മോഡൽ തന്നെയാണ്. ഈ കിളിവാതിൽ എന്നൊക്കെ പറയും ഇതിന്. എല്ലാ ജനലുമേ ഞാൻ ഈ ഒരു മോഡലാണ് ചെയ്തിരിക്കണത്. അടിഭാഗം ഇങ്ങനെയും മോൾ ഭാഗം ഇങ്ങനെ കിളിവാതിൽ. പഴയ ഇല്ലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മോഡലാണ് ഈ കിളിവാതിലിട്ട്. ഈ കോഴിക്കോടത്തെ ഒരു ടീമാണ് ഇത് ചെയ്തത്. ഇപ്പോൾ സ്റ്റെയർ കേസിനൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഇരുമ്പിൻ്റെ ഒക്കെ ചിലവിലൊക്കെ ഒരു 5-6 കൊല്ലം മുന്നൊക്കെ സ്റ്റെയർ കേസിന് ഇങ്ങനത്തെ ഒരു സാധനം ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മരത്തിലുള്ളൊരു രൂപത്തിൽ കൊടുക്കുന്നതാണ്. പണ്ടൊക്കെ ഇത് കുറച്ച് മുകളിലായിട്ടായിരുന്നു ഈ വാതിൽ. ഇതിലേക്കാട്ടിൽ ഹൈറ്റിലുണ്ടാവും എന്ന് തോന്നുന്നു. ഇനി നമ്മൾ ചെറുതായതുകൊണ്ട് തോന്നുകയെന്നറിയില്ല. നമ്മൾ പുറത്തൊക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇത് കൂടി ഇങ്ങനെ എത്തി നോക്കും. അപ്പോൾ ആ ഒരു മോഡലാണ് ഇതിൻ്റെ ജനലൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പുറത്തെ 2 ദിവസമായിട്ട് കിണർ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം കണ്ടോന്നാവോ, ഞാൻ ചെന്ന് നോക്കി നോക്കട്ടെ. വെള്ളത്തിൻ്റെ വല്ല ലക്ഷണം കാണാനുണ്ടോ മുരുകണ്ണ?
നല്ല നനവുണ്ട് കാക്കു.
ആ ഉണ്ട്, നനവൊക്കെ ഉണ്ട്, നനവൊക്കെ ഉണ്ട്, പേടിച്ചണ്ട.
ഉണ്ടോ? ആ.
വെള്ളം കിട്ടും.
എന്താ
നനവൊക്കെ ഉണ്ടെന്നാണ് അണ്ണൻ പറയണത്.
നനവൊക്കെ ഉണ്ട്, പേടിച്ചണ്ട, വെള്ളമൊക്കെ കിട്ടും, കിട്ടാതെ എവിടെയും പോവില്ല.
കിട്ടട്ടെ.
ഇതില്ലേ ഉണ്ട മാറി മാറി പോയി കഴിഞ്ഞാൽ இன்னொரு 4-5 കോല് നല്ല വെള്ളം.
ആ ആ ഇൻഷാ അല്ലാ.
മേളത്തിന് വെള്ളമുണ്ട്, പേടിച്ചാൽ ഒന്നും ആവശ്യമില്ല.
ആ ആ. അപ്പോൾ കുറേ കാലമായി യൂട്യൂബിൽ വലിയ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഷോർട്ട് വീഡിയോ ഒക്കെ ഈ ഇൻസ്റ്റഗ്രാമിൽ ഇടുന്ന ഇതിക്ക് ഇങ്ങനെ തള്ളുന്നല്ലാതെ ഞങ്ങൾക്ക് അതിന് ഒഴിവ് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇനി മുതൽ ഞങ്ങൾ യൂട്യൂബിൽ ഉണ്ടാവും. ഞാനും മുനീറും ലാലൊക്കെ നല്ല അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരും. അപ്പോൾ കാണുക.